സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ അഖണ്ഡനാമവും അതിനനുബന്ധിച്ച് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തലേദിവസമാണ് കേട്ടോ. തലേദിവസം വൈകുന്നേരം ഞാനും ചിന്നു മാളികപ്പുറവും കൂടി അമ്പലത്തിൽ പോയി. അപ്പോൾ അവിടെ കുറച്ച് പൂക്കളും സംഭവങ്ങളൊക്കെ പിറ്റേ ദിവസത്തെ അഖണ്ഡനാമത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കാനൊക്കെ ഞങ്ങൾ കൂടി. പിന്നെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് കുറേ തുളസിമാലകളൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ കെട്ടി ഉണ്ടാക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കെട്ടണ കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കി എന്നതാണ് കേട്ടോ, എങ്ങനെയാണ് അപ്പോൾ അതിന്റെ പരിപാടിയെന്ന്. പിന്നെ തലേദിവസം നമ്മളെ ക്ഷേത്രമൊക്കെ നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ച് നല്ല ഭംഗി കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ കുരുത്തോല വെച്ചിട്ടും പിന്നെ മല്ലികപ്പൂവിന്റെ ചെണ്ടുമല്ലിക വെച്ചിട്ടുള്ള ഓരോ തോരണങ്ങളൊക്കെ തൂക്കി നല്ല സൂപ്പറാക്കിയിട്ട് എടുക്കുകയാണ്. പിറ്റേ ദിവസം നമ്മൾ അമ്പലത്തിൽ നടക്കാൻ പോകുന്നത് അഖണ്ഡനാമമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ തലേ ദിവസത്തെ പരിപാടികളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി വീട്ടിൽ വന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ പോണത്. ഒരു 5:30 5:45 ആവുന്ന സമയത്തിന് ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ അഖണ്ഡനാമം എന്ന് പറഞ്ഞത് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ 6 മണിക്ക് തുടങ്ങുകയാണെങ്കിൽ പിറ്റേ ദിവസം 6 മണി വരെ നമ്മൾ ഈ നാമം ചൊല്ലിയോണ്ടും അല്ലെങ്കിൽ അവിടെ ചാടിയോണ്ടും നിൽക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ തുടക്കം ഇങ്ങനെയാണ്. അപ്പോൾ അതാ സ്വാമിമാരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നാമം ചൊല്ലുകയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നുള്ള വീഡിയോക്ക് ഞാൻ വോയിസ് ഓവറൊന്നും കൊടുക്കണില്ല, നിങ്ങൾക്ക് നേരിട്ടിട്ട് കാണാം, അല്ലെങ്കിൽ അവിടെ ഉള്ള സംഭവങ്ങളൊക്കെ കേൾക്കുകയും ചെയ്യാം. പിന്നെ നമ്മളെ ചിന്നൊട്ടി കന്നിസ്വാമിയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ആദ്യമായിട്ടാണ് ഈ അഖണ്ഡനാമം ചവിട്ടണത്. അപ്പോൾ അവളൊന്നതിലുണ്ട്.
വീണാപാണി പുസ്തകപാണി ദേവി ദേവി പാലയ മാം. വനാന്തശിഖരസ്ഥാനേ സ്ഥിതക്ഷേത്രവും ചിതാബ്ജസ്ഥിതമാം ഭവാന്റെ വിമലം പീഠത്തെയും മാനസേ. പ്രത്യേകം വടിവെത്തുമെട്ടുമേലും ദൃക്സന്നിധാനത്തെയും തത്തൽ സ്ഥാനകമാം ഭവാന്റെ പരിവാരത്തോട് കൽപ്പിപ്പു ഞാൻ. അയ്യപ്പ ശരണം കൃപാജലനിധേ പൊന്നമ്പലം മേട്ടിലെ ശ്രീയാളും കനകോജ്വലാഞ്ചിത മഹാസിംഹാസനാവാസിനേ. നീയല്ലാതൊരു ബന്ധുവില്ല ഭഗവാൻ ദാരിദ്ര്യ രക്ഷസിനായുള്ളോൻ വലയുന്ന പൂജ വഴിയെ ചെയ്യാനുമാളല്ല ഞാൻ. മനസാ പൂജ ചെയ്യുന്നേനുപചാര സമന്വിതം പൂജാം ഗൃഹാണ ഭഗവാൻ നമസ്കാരം കൃപാനിധേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ.
ജയ ജയ കരുണാബ്ധേ ശ്രീ ഭൂതനാഥ നമസ്തേ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ.
അങ്ങനെ നമ്മൾ അഖണ്ഡനാമം അവസാനിക്കാനായി തുടങ്ങിട്ടോ. അപ്പോൾ അത് പിറ്റേ ദിവസം രാവിലെ ഒരു 5:30 5:45 സമയത്താണ്. നമ്മൾ 6 മണി വരെയാണല്ലോ ഇതിന്റെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ പരിപാടിയാണ് കേട്ടോ ഈ കാണുന്നത്.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര നമോ നമഃ.
ഭൂതനാഥ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. പര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ പരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
അയ്യപ്പ അയ്യപ്പ സ്വാമി സ്വാമി അയ്യപ്പ.
അയ്യപ്പ സ്വാമിയേ, സ്വാമിയേ, സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പ, അയ്യപ്പ, സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പ, അയ്യപ്പ, സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പ, അയ്യപ്പ, സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പ, അയ്യപ്പ, സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പ, അയ്യപ്പ, ദേവനേ, ദേവനേ, ദേവിയേ, ദേവിയേ, സ്വാമിയേ.
സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പോ, അയ്യപ്പോ, സ്വാമിയേ, സ്വാമിയേ, അയ്യപ്പോ, ഭഗവതിയേ, ഭഗവതിയേ, ഈശ്വരനേ, ഈശ്വരനേ, ഈശ്വരിയേ, ഈശ്വരിയേ, സ്വാമിയപ്പ.